പ്രിയമുള്ളവരെ നമസ്കാരം. കഥ പറയാം പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഥകളുടെ ഒരു അക്ഷയഖനിയാണ് ആദിമഹാകവി വാൽമീകി മഹർഷി ലോകത്തിനു സമ്മാനിച്ച ഇതിഹാസകാവ്യമായ ശ്രീരാമായണം. രാമായണത്തിൽ ഏറെ അവഗണിക്കപ്പെട്ടവളും എന്നാൽ രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ശ്ലോകത്തിനുടമയുമാണ് ദശരഥപത്നിയായ സുമിത്രാദേവി. ഇന്ന് സുമിത്രാദേവിയുടെ കഥ പറയാം. കോസലപതിയായ ദശരഥ മഹാരാജാവിന് മൂന്ന് പത്നിമാരായിരുന്നു. കൗസല്യ, കൈകേയി, സുമിത്ര. മൂന്നു പേരും രാജ്ഞിമാരായിരുന്നെങ്കിലും മറ്റു രണ്ടു പേരുടെയും നിഴലായി ഒരു മൂന്നാം സ്ഥാനക്കാരിയായി കഴിയാനായിരുന്നു സുമിത്രയുടെ വിധി. മൂന്നു പേരിലും പുത്രഭാഗ്യം ലഭിക്കാതെ വന്നപ്പോൾ ദശരഥൻ പുത്രകാമേഷ്ടിയാഗം നടത്തി. എന്നാൽ അവഗണിക്കപ്പെട്ടവൾക്കാണ് ഒരർത്ഥത്തിൽ ഭാഗ്യാതിരേകം വന്നത്. മറ്റുള്ളവർക്കെല്ലാം ഓരോ പുത്രന്മാരെ ലഭിച്ചപ്പോൾ സുമിത്രയ്ക്ക് രണ്ടു പേരെയാണ് ലഭിച്ചത്, ലക്ഷ്മണനും ശത്രുഘ്നനും. കൗസല്യാപുത്രനായ ശ്രീരാമന് പ്രിയപ്പെട്ടവനായി ലക്ഷ്മണനും കൈകേയി പുത്രനായ ഭരതന് പ്രിയപ്പെട്ടവനായി ശത്രുഘ്നനും. രാമനെ കാട്ടിലയക്കുന്ന പ്രശ്നത്തിൽ കൗസല്യ ദുഃഖിക്കുമ്പോഴും ഭരതൻ രാജാവാകുമല്ലോ എന്നോർത്ത് കൈകേയി ആഹ്ലാദിക്കുമ്പോഴും സുമിത്ര സന്തുലിതമായ മനസ്സിൻ്റെ ഉടമയായി നിന്നു. സുമിത്ര എന്ന പേരും വളരെ അർത്ഥവത്തായിട്ടുണ്ട്. കൗസല്യയ്ക്കും കൈകേയിക്കും ഇടയിൽ, രാമനും ഭരതനും ഇടയിൽ സൗമിത്രത്തിൻ്റെ അഥവാ സാഹോദര്യത്തിൻ്റെ പൊൻചരടാണ് സുമിത്ര. കാടും നാടും സുമിത്രയ്ക്ക് ഒരുപോലെയാണ്. സുഖവും ദുഃഖവും അവൾക്ക് ഒരുപോലെ. ഒരു മകൻ, അതായത് ലക്ഷ്മണൻ കാട്ടിൽ പോയതിൻ്റെ ദുഃഖമാകട്ടെ, മറ്റൊരു മകനായ ശത്രുഘ്നൻ നാട്ടിൽ അടുത്തുണ്ടല്ലോ എന്ന സന്തോഷമാകട്ടെ, സുമിത്രയെ ഒന്നും വലുതായി ബാധിക്കുന്നില്ല. സമത്വബുദ്ധിയും സന്തുലിതമായ മനസ്സും കൊണ്ട് സുമിത്ര ഒരു തത്വചിന്തകയുടെ ഔന്നത്യം കൈവരിച്ചതുപോലെ. സൗമ്യവും ശാന്തവുമായ പ്രകൃതം അവളെ അധിക നേരവും കൗസല്യയുടെ കൂടെ കഴിയാനാണ് പ്രേരിപ്പിച്ചത്. സുമിത്രയ്ക്ക് രാമായണത്തിൽ രത്നശോഭ കൈവരുന്ന ഒരു സന്ദർഭമുണ്ട്. വനവാസത്തിന് പുറപ്പെട്ടു വന്ന സീതാരാമ ലക്ഷ്മണന്മാരെ ഓരോരുത്തരെയായി ആശ്ലേഷിച്ച് അനുഗ്രഹിക്കുമ്പോഴാണത്. ഒടുവിൽ സ്വപുത്രനായ ലക്ഷ്മണൻ്റെ മൂർധാവിൽ നുകർന്ന് സുമിത്ര പറയുന്ന വരികൾ ലോകപ്രശംസ നേടിയതാണ്. വാൽമീകിയുടെ വാക്കുകളിൽ ആ അനുഗ്രഹം അല്ലെങ്കിൽ ഉപദേശം ഇങ്ങനെയാണ്: രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാദയഥാ സുഖം.
അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ്റെ വാക്കുകൾ ഇങ്ങനെ: രാമന നിത്യം ദശരഥനെന്നുള്ളിലാമോദമോടു നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ. അർത്ഥം ഇങ്ങനെയാണ്: ശ്രീരാമനെ നീ ദശരഥനായി കാണണം. സീതയെ നിന്റെ മാതാവായ എന്നെപ്പോലെ കണ്ട് സ്നേഹാദരങ്ങൾ നൽകണം. ഘോരവനത്തെ അയോധ്യയാണെന്നും കരുതിക്കൊള്ളുക. യാത്ര സുഖമാകട്ടെ മകനെ, നീ പോയി വരിക. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഇതാണെന്ന് മഹാപണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. സുമിത്രാദേവിയുടെ നാവിലൂടെ വരുന്ന ഈ ശ്ലോകമാണ് രാമായണത്തിലെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകമെന്ന് മഹാപണ്ഡിതന്മാർ വിലയിരുത്തിയിരിക്കുന്നു. ഇതിഹാസരചനയ്ക്ക് മുമ്പ് അതിനു പ്രചോദനമായി വാൽമീകി മഹർഷിയിൽ നിന്നുയിർക്കൊണ്ട
മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത്ക്രൗഞ്ചമിഥുനാദേകമവധീ കാമമോഹിതം.
എന്ന ഒറ്റ ശ്ലോകമുണ്ടായല്ലോ. അതുപോലെ രാമായണത്തിൻ്റെ മുഴുവൻ സത്തായി ഒരു ശ്ലോകം പിന്നീടുണ്ടായി. അത് സുമിത്രാദേവിയിലൂടെയാണ്. പലരും സുമിത്രയുടെ മഹത്വം വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. സുമിത്രാദേവി നൽകുന്ന സന്ദേശം നിസ്സംഗതയുടേതാണ്. സമസ്ത ലോകത്തിനും മാനസികാനന്ദം അനുഭവിക്കാനുള്ള സമതയുടെ ഏകമാർഗമാണത്.